ഇന്നത്തെ ഈ കേസിൽ, വിഷ്ണുപ്രിയ കേസിൽ, Kerala ശ്രദ്ധയോടുകൂടി നോക്കിയ ഈ കേസിലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ കോടതി നമ്പർ 1 മൃദുല AV Mridula madam വിധി പറഞ്ഞിരിക്കുക.
Mobile mobile.
2022 ഒക്ടോബർ മാസം 22-ാം തീയതി 11:47-ന് ശേഷമാണ് ഈ കൊല നടന്നത് എന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. ശാസ്ത്രീയ തെളിവുകളും അതുപോലെ തന്നെ സാക്ഷിമൊഴികളും അടിസ്ഥാനപ്പെടുത്തിയാണ് ഇത്തരമൊരു കേസിൽ ഇപ്പോൾ കോടതി വിധി പറഞ്ഞിട്ടുള്ളത്. ആ വിധിയിൽ വളരെയധികം സന്തോഷമുണ്ട്. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രത്യേകം സന്തോഷം രേഖപ്പെടുത്തുക. കേസിലെ വിധി പറയുമ്പോൾ വളരെ അപൂർവമായി നടന്നൊരു കൊലപാതകമാണ്. ഈ കൊലപാതകത്തിൽ ഇയാളാണ് കൊലപാതകം നടത്തിയത് എന്ന് എല്ലാ ശാസ്ത്രീയ തെളിവുകളും കോടതി മുമ്പാകെ അവതരിപ്പിക്കാനും അത് കോടതി അംഗീകരിക്കുകയും ചെയ്തു. അന്നേ ദിവസം ഇദ്ദേഹം ഈ വിഷ്ണുപ്രിയ എന്ന് പറയുന്ന 23 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടി മുമ്പ് ഇദ്ദേഹത്തുമായിട്ട് സൗഹൃദത്തിന്റെ ഭാഗമായിട്ട് പല ഫോൺ കോളുകളും ഉണ്ടായിരുന്നു. പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായ പിന്നീടുണ്ടായ സ്വഭാവ ദൂഷ്യത്തെ തുടർന്ന് ആ കുട്ടി ബന്ധം അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ പ്രതികാരം എന്ന നിലയിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. വീട്ടിനകത്ത് ബെഡ്റൂമിൽ കയറിയിട്ട് വളരെ മൃഗീയമായി കൊലപ്പെടുത്തുകയാണ്. 29ഓളം മുറിവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കണ്ടത്. അതിലേറ്റവും പ്രധാന 10ഓളം മുറിവുകൾ കൊലപാതകം നടന്നതിന് ശേഷം ഏർപ്പെടുത്തിയ മുറിവുകളാണ്. രണ്ട് കാലിന്റെയും കൈകളുടെയും ഒക്കെ കണങ്കാലിന്റെ ഒക്കെ എല്ലാ നെർവുകളും വെയിൻസൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നടത്തിയ ഈ കൊലപാതകം. കഴുത്തിൽ ഏറ്റ 5ഓളം മുറിവുകൾ ഇരുതല മൂർച്ചയുള്ള കത്തികൊണ്ട് കഴുത്തിൽ മുറിവേൽപ്പിച്ച് കഴുത്ത് അറ്റു തൂങ്ങിയ നിലയിലാണ് കുട്ടി മരണപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഫോറൻസിക് സർജൻ കൂടിയായ ഡോക്ടർ ഗോപാലകൃഷ്ണപിള്ള പറഞ്ഞത് 10ഓളം മുറിവുകൾ കൊലപാതകത്തിന് ശേഷം നടത്തിയത് ഈ പ്രതിയുടെ ഈ വിക്ടിമിനോടുള്ള തീരാത്ത പകയും ഒടുങ്ങാത്ത വിദ്വേഷവുമാണ് എന്ന് കോടതിയിൽ മൊഴി. ഇന്ന് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയതിനു ശേഷവും അദ്ദേഹത്തിന് പരമാവധി ശിക്ഷ കൊടുക്കണമെന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്ന് ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്.
അല്ലേ?
കാരണം പ്രോസിക്യൂഷൻ എപ്പോഴൊക്കെ കൊലപാതകത്തിന് ഈ ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കണമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പലതവണ വ്യക്തമായിരുന്നു. അതിന്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ടാണ് ഇന്ന് വാദം നടത്തിയത്. പ്രോസിക്യൂഷനെ സംബന്ധിച്ച് ഈ പ്രതി മൃഗീയമായ കൊലപാതകം വെറും ഒരു കൊലപാതകമല്ല. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക്, ടീനേജ് ആയിട്ടുള്ള പെൺകുട്ടികൾക്ക് അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും സ്നേഹിക്കാനുള്ള സ്വാതന്ത്ര്യവും ഇത്തരം പ്രതികളുടെ മുമ്പിൽ ഒരിക്കലും പണയം വെക്കാൻ പാടില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് പ്രോസിക്യൂഷനുള്ളത്. ഇത് പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു വിധിയായി ഞാൻ കണക്കാക്കുക. കേരളത്തിലെ സഹോദരിമാർക്കുള്ള വിധി അവർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. പെൺകുട്ടി നിഷ്ഠുരമായി കൊലയേറ്റപ്പോൾ അതിനുശേഷമുള്ള പ്രതിയുടെ അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് ഞാൻ കോടതി സൂചിപ്പിച്ചത്.
തല പറയുന്നോ?
അന്ന് മുതൽ ഇങ്ങോട്ട് കോടതി വിചാരണ തുടങ്ങി അന്ന് മുതൽ ഇങ്ങോട്ട് പ്രതിയുടെ മാനസികാവസ്ഥയും പ്രതിയുടെ ആ ബിഹേവിയറും കോടതിയിലുള്ള ബിഹേവിയർ ഒരു റിഫോർമേറ്റീവ് ആവാൻ സാധ്യതയില്ല എന്ന് കണ്ടെത്തുകയാണ്. മാത്രമല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, സംഭവം നടന്ന അന്നേ ദിവസം കൊലപാതകം നടത്തിയതിനു ശേഷം ഇയാൾ ഇയാളുടെ അച്ഛന്റെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ മനുഷ്യന് കഴിയാത്ത അവസ്ഥയാണ്. അതിനുശേഷം അന്നേ ദിവസം വൈകുന്നേരം പത്രങ്ങളിലും അതുപോലെ തന്നെ മാധ്യമങ്ങളിലും പോലീസിനോടും പറഞ്ഞത് ഒരു ഹൊറർ മലയാളം ഫിലിം കണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായതെന്നാണ്. ആ ഫിലിം പ്രോസിക്യൂഷന്റെ കേസ് നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടതിന് ശേഷം എന്നോട് പറഞ്ഞു, ഞാനും ആ സിനിമ കാണാനിടയായിരുന്നു. ഹാമർ ഉപയോഗിച്ച് തലക്കടി കൊടുത്തു, ആ ബോധം കെടുത്തി തലക്ക് പരിക്കേൽപ്പിച്ചു. അതിനുശേഷം ഇരുതല മൂർച്ചയുള്ള ആയുധം കൊണ്ട് കൊല നടത്തിയെന്നാണ് ഡോക്ടറുടെ ഒപ്പീനിയൻ.
വീഡിയോ ദൃശ്യങ്ങളുണ്ടല്ലോ, അത്
ആ വീഡിയോ ദൃശ്യങ്ങൾ, ഇദ്ദേഹത്തിന്റെ രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ വളരെ അപൂർവമായി നടന്ന ഈ കേസിൽ അതാണ് അപൂർവമാക്കി മാറ്റുന്നത്. ഈ ഇദ്ദേഹം ഈ സംഭവ സമയത്ത് ഉപയോഗിച്ചിരുന്ന വാഹനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഇദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ പോലും ഈ ഹൊറർ സിനിമയെ അനുകരിച്ചായിരുന്നു. ഇദ്ദേഹം അന്ന് ഈ ഒഫൻസ് കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിച്ച വാഹനം അതൊരു മോട്ടോർ ബൈക്കായിരുന്നു. അത് കോടതിയുടെ ഹാളിൽ കൊണ്ടുവന്ന് കോടതിയിലെ സാക്ഷികളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം ആയുധം വാങ്ങുന്ന കൂത്തുപറമ്പിലുള്ള ഒരു കടയിൽ നിന്ന് ആയുധം വാങ്ങുന്ന CCTV visuals അത് കോടതിയിൽ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു, അത് കോടതിക്ക് മുമ്പാകെ കാണിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹം അന്നേ ദിവസം ഈ സംഭവം നടക്കുന്നതിനും 5 മിനിറ്റ് മുമ്പ് പാനൂർ ഭാഗത്തുണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ഇദ്ദേഹത്തിന്റെ വിഷ്വൽസ്, ബൈക്ക് ഓടിച്ചു പോകുന്ന വിഷ്വൽസ്, അദ്ദേഹം ധരിച്ച വസ്ത്രങ്ങൾ കാണിക്കുന്ന വിഷ്വൽസ്, ഇതൊക്കെ കോടതിയിലെ സാക്ഷികളുടെ മുമ്പാകെ വിഷ്വൽസ് കാണിച്ചുകൊണ്ട് പ്രോസിക്യൂഷൻ മൊഴി രേഖപ്പെടുത്തുകയാണ്. വളരെ നിർണായകമായ മൊഴികളാണ് ഇക്കാര്യത്തിൽ കോടതി മുമ്പാകെ നമുക്ക് സമർപ്പിക്കാൻ പറ്റിയത്.
കോടതി
അതുപോലെ വേറൊരു മയിൽ.
ആ കാര്യത്തെപ്പറ്റി എന്താ ഇപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇദ്ദേഹം റിഫോർമേറ്റീവ് ആവാനുള്ള, അങ്ങനെയാണ് ഡെത്ത് പണിഷ്മെന്റ് കൊടുക്കുന്നത്. ഒരാള് റിഫോർമേറ്റീവ് ആവില്ല എന്ന് കോടതിക്ക് തോന്നുമ്പോൾ മാത്രം, ഇയാൾ സമൂഹത്തിന് എപ്പോഴും ബാധ്യതയാവും എന്ന് തോന്നുമ്പോൾ മാത്രമാണ്. ഞാൻ ഇന്നും പറഞ്ഞത്, ഞാൻ അന്ന് മുതൽ കണ്ട, എനിക്ക് കോടതിയിൽ വെച്ച് മൊഴി കൊടുക്കുന്ന ഈ വിചാരണ തുടങ്ങിയ കാലം മുതൽ ഞാൻ ശ്രദ്ധിച്ച ഇയാളെ ഇപ്പോഴും അയാൾക്ക് ഒരു കുറ്റബോധം മുഖത്ത് പ്രതിഫലിക്കാനോ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ കോടതിയിൽ പറഞ്ഞത്.
സുഹൃത്തിനെ വകവരുത്താൻ വേണ്ടി പദ്ധതിയുണ്ടായിരുന്ന കാര്യം കോടതി
കൊടുത്തിട്ടുണ്ട്. വിപിൻ രാജ് എന്ന് പറയുന്ന ഈ മരണപ്പെട്ട വിഷ്ണുപ്രിയയുടെ ഒരു സുഹൃത്തിനെ, മലപ്പുറക്കാരനാണ്, അദ്ദേഹത്തിനെ കൊലപാതകം നടത്താൻ വേണ്ടി, അല്ലെ അദ്ദേഹത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ഒരു സിം എടുത്തു. ഇദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യൽ സിം, ഞാൻ അതിനെ വിളിച്ചത് ഓപ്പറേഷൻ സിം എന്നാണ് കോടതി മുമ്പാകെ ഞാൻ അവതരിപ്പിച്ചത്. ആ സിം ഉപയോഗിച്ച് ഇദ്ദേഹം 10 പ്രാവശ്യം മാത്രമേ ആ സിമ്മിൽ കോൾ നടത്തി. ആ 10 പ്രാവശ്യവും ഇയാളെ ഈ വിഷ്ണുപ്രിയയുടെ സുഹൃത്തിനെ വിളിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അതൊരു ഓപ്പറേഷൻ സിം എന്ന് കോടതി അവതരിപ്പിച്ചു. അതങ്ങനെ തന്നെയാണ് അതിന്റെ CDR രേഖകൾ വെച്ചിട്ട് കോടതിയിൽ കാണിക്കാൻ തെളിയിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്.
അത്യാകർഷകമായ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനൊപ്പം മനസ്സിനിണങ്ങിയ സ്വർണം പണത്തിനൊത്ത മൂല്യത്തിൽ സ്വന്തമാക്കാനുള്ള ഈ സുവർണാവസരം ഇനി നിങ്ങൾക്ക്.